ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വീട്ടിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പിറന്നാൾ ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആകാശിൻ്റെ കേക്ക് കട്ടിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് മാമൻ ചോദിക്കുകയാണ്, അല്ല ചാരു, ദേ ഭർത്താവ് വന്നിരിക്കുന്നു, അവനോട് കേക്ക് കട്ട് ചെയ്യാൻ പറയാണ്ട് നീ ഇത് പാരയാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, വാ മോളെ കേക്ക് കട്ട് ചെയ്യാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശാണെങ്കിൽ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം അച്ഛന് കൊടുക്കുന്നു, പിന്നെ അമ്മയ്ക്ക് കൊടുക്കുന്നു. ഇതേ സമയം അവിടേക്ക് നമ്മുടെ ശ്രേയ വരികയാണ്. ശ്രേയ കണ്ടതും മാമൻ ചോദിക്കുകയാണ്, അല്ല മോളെ, കമ്മീഷണറെ ആരാ വിളിച്ചത്? മലയാളം സീരിയലിൽ ശ്രേയ ഏത് പൊസിഷനിലാണ് ഇരിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കാരണം നമ്മളിപ്പോൾ റിമേക്കാണല്ലോ എടുക്കുന്നത്, അതിൽ ശ്രേയ മുനിസിപ്പൽ കമ്മീഷണറാണ്, ആകാശ് ബിൽ കളക്ടറുമാണ്. അപ്പോൾ മലയാളത്തിൽ വരുമ്പോൾ ശ്രേയ ഏത് പോസ്റ്റിലാണ് വന്നിരിക്കുന്നതെന്നുള്ളതും ആകാശ് ഏത് പോസ്റ്റിലാണുള്ളതെന്നുള്ളതും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്ക് കേട്ടോ. അല്ല മോളെ, കമ്മീഷണറെ നീയാണോ വിളിച്ചത്? ആ മാമ, ഞാനാ വിളിച്ചത്, ഞാൻ അവരെ വിളിച്ചിരുന്നു എന്ന് പറയാണ്. അല്ല എന്തിനാ, അതൊക്കെ ഞാൻ വഴിയെ പറയാം. അങ്ങനെ ആകാശാണെങ്കിൽ അമ്മയ്ക്കും കേക്ക് കൊടുത്തിട്ട് നേരെ ചാരുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം ചാരു ചോദിക്കുകയാണ്, അക്കുച്ചേട്ടാ നിക്ക്, ഇനി അച്ഛനും അമ്മയ്ക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കൊടുക്കേണ്ടത് ഭാര്യക്കാണല്ലേ? അതെ ചാരു, എങ്കിലേ അക്കുച്ചേട്ടന് തെറ്റുപറ്റി, ഇവിടെ തെറ്റ് സംഭവിച്ചിരിക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ടത് മാമൻ ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്കെന്താ വല്ല ഭ്രാന്തായോ? നോക്ക്, നിനക്കല്ലേ പിന്നെ കേക്ക് തരേണ്ടത്? അല്ല മാമ, എനിക്കല്ല, ഇത് കേക്ക് കൊടുക്കേണ്ടത് ശ്രേയക്കാണെന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും ഞെട്ടുക, നീ എന്തൊക്കെയാ പറയുന്നത്? അച്ഛനും അമ്മയ്ക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് ഭാര്യക്കല്ലേ കൊടുക്കേണ്ടത്? അതെ, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ എല്ലാവർക്കും അറിയാത്തൊരു സത്യം ഞാൻ ഇന്ന് എല്ലാവരുടെയും മുന്നിൽ തുറന്നു പറയാൻ പോവുകയാണ്. മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ മാമ, ഞങ്ങളുടെ കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് വലിയൊരു ദുരന്തം നടന്നു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ദുരന്തം. ഞങ്ങളുടെ കല്യാണത്തെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ഞാനില്ല. നിങ്ങൾക്കൊരു സത്യം അറിയാമോ? ഇത്രയും നാളായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടെങ്കിലും ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ റൂമിൽ 4 ചുവരുകൾക്കുള്ളിൽ ഇപ്പോഴും ഞങ്ങൾ കാക്കോത്തിയും അക്കുവായിട്ട് തന്നെ നിലകൊള്ളുന്നത്. ഞങ്ങൾക്കിടയിൽ ഭാര്യ ഭർത്താവിൻ്റേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട മാമൻ ഞെട്ടിപ്പോവാണ്. മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? അതെ മാമ, അതാ സത്യം. അതിനുള്ള കാരണം എന്താണെന്നറിയാമോ? ഈ മേഡമാ, ഈ ശ്രേയ. എന്ത് കമ്മീഷണറോ? അവരെങ്ങനെ ഇതിന് കാരണമാവുന്നത്?
ഇതൊക്കെ വെറും സമ്പ്രദായമല്ലേ? എൻ്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഞാനല്ല ശ്രേയയാണ് ഉള്ളതെന്ന് പറയാണ്. മോളെ, നീ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയരുത്. ഇല്ല മാമ, ഇപ്പോഴാണ് ഞാൻ ശരിയായിട്ടുള്ള ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും പറയുന്നതും. ഇത്രയും കാലം നിങ്ങൾ കരുതിയതുപോലെ ഞങ്ങൾക്കിടയിൽ നല്ലൊരു ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ എന്നും ശ്രേയ ഉണ്ടായിട്ടുള്ളൂ. കാലങ്ങളായിട്ട് ഇവരൊരുമിച്ച് പഠിക്കുന്നതാ, പരസ്പരം സ്നേഹിച്ചവരാ. അല്ലാതെ ഈ കല്യാണത്തിന് യാതൊരു മഹത്വമില്ല. അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ വേണ്ടാത്തൊന്നാ ഞാൻ. ഇനിയെങ്കിലും ഈ തെറ്റ്, വലിയൊരു തെറ്റ് എന്നെക്കൊണ്ട് തിരുത്തണം. അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലേക്ക് ഞാനല്ല വരേണ്ടത്, ഞാനല്ല ശരി, ശ്രേയയാണ് ശരിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചേച്ചി ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു ചാരു, നീ പറയുന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എല്ലാം ഒന്ന് തെളിച്ച് പറ. അതെ, ഞാൻ തെളിച്ച് പറഞ്ഞു കഴിഞ്ഞു. അക്കുച്ചേട്ടൻ്റെ മനസ്സ് കീഴടക്കിയത് ഞാനല്ല, ഈ ശ്രേയയാണ്. അവരാണ് ഒന്നിക്കേണ്ടത്. ഇതാണ് ശരിയായിട്ടുള്ള കാര്യം. മോളെ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? നീ നിന്റെ ജീവിതം വെച്ചാ കളിക്കുന്നത്. അല്ല അല്ല മാമ, ഇവർ പണ്ട് തൊട്ടേ പ്രണയിക്കുന്നവരാ. പഠിക്കുന്ന കാലം തൊട്ടേ അവരുടെ പ്രണയം കല്യാണത്തിൽ വന്ന് അവശേഷിക്കണമെന്ന് അവരാഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ മാക്സിമം എഫേർട്ട് എടുക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്താ നമ്മുടെ കല്യാണം, ഞങ്ങളുടെ കല്യാണം ഇതുപോലെയൊക്കെയായി മാറിയത്. അക്കുച്ചേട്ടൻ്റെയും ശ്രേയയുടെയും ജീവിതത്തിലേക്ക് ഞാനാ ഇടിച്ചു കയറിയത്. ഇനി എനിക്കവിടെ തുടരാൻ പറ്റില്ല. ഇവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. ഒന്നിക്കണം. ഇവരുടെ സന്തോഷം കണ്ട് ഞാൻ എൻ്റെ കാലം കഴിച്ചോളാം മാമ. എന്തായാലും മാമൻ ഇതിന് സമ്മതിക്കണം. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. പിന്നെ വലിയ പ്രണയമായി പോയിരിക്കുന്നു. സ്വന്തം ഭാര്യയെ, കെട്ടിയ ഭാര്യയെ വേണ്ടാന്ന് വെക്കുന്നതാണോ വലിയ പ്രണയം? ഞാനിതിന് സമ്മതിക്കയില്ല. അമ്മൻ അങ്ങനെ മാമൻ സമ്മതിക്കാതിരിക്കരുത്, സമ്മതിച്ചേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയയുടെ കൈയെടുത്തിട്ട് ആകാശിൻ്റെ കയ്യിൽ ചേർത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചാരു. ഈ സമയത്ത് മാമൻ പറയുകയാണ്, കൈയെടുക്കടാ നീ, കൈയെടുക്കടാ. ഇല്ല, അക്കുച്ചേട്ടൻ കൈയെടുക്കില്ല. എന്തിനാ മാമ ഇത്രയും വലിയ ആഘോഷങ്ങളെല്ലാം അക്കുച്ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് നടത്തിയത്? അക്കുച്ചേട്ടൻ്റെ മനസ്സിന് സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം കൊടുത്തിരുന്ന ശ്രേയയെ അക്കുച്ചേട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ എത്രത്തോളം അദ്ദേഹം വിഷമിക്കും. അവർ തമ്മിലല്ലേ ഒന്നിക്കേണ്ടത്? അവരുടെ പ്രണയം സത്യസന്ധമാണ്. അതുകൊണ്ടാണ് അവർ പിന്നെയും ഞാൻ മൂലം ഒന്നിച്ചത്. എന്തായാലും മാമൻ എന്തുകൊണ്ടാണ് ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കില്ല എന്ന് പറയുന്നത്? ഞാൻ അക്കുച്ചേട്ടൻ്റെ ഭാര്യയായിട്ട് തുടരുന്നത് കൊണ്ടിട്ടല്ലേ? ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ടിട്ടല്ലേ? ഞാൻ മരിച്ചോളാം മാമ, ഞാൻ മരിച്ചോളാം, ഒറ്റയടിക്ക് ഞാൻ മരിച്ചോളാം മാമ. ഇവരൊന്നിച്ച് ജീവിക്കട്ടെ മാമ. ഇനിയും ഈ ഒരു ദുഃഖഭാരം എൻ്റെ തലയിൽ പേറാൻ എനിക്കൊണ്ട് വയ്യ. മാമനൊന്ന് ആലോചിച്ച് നോക്ക്. പരസ്പരം സ്നേഹമില്ലാതെ കുറ്റബോധം കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് എത്രയാന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കുക. ഞങ്ങളുടെ ജീവിതത്തിൽ വല്ല സന്തോഷം ഉണ്ടാവോ? ഞങ്ങൾക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവോ? ഇല്ല. അവർ സ്നേഹിക്കുന്നവരാ, അവർ തമ്മിൽ ഒന്നിക്കേണ്ടത്. നമ്മുടെ പിടിവാശിയല്ല മാമ ഇവിടെ ജയിക്കേണ്ടത്, അവരുടെ സത്യസന്ധമായിട്ടുള്ള പ്രണയമാണ് ഇവിടെ ജയിക്കേണ്ടത്. അതുകൊണ്ട് മാമൻ ദയവേത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. മാമൻ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറയുകയാണ്. അങ്ങനെ മാമനാണെങ്കിൽ ചാരുവിനെ കെട്ടിപ്പിടിച്ച് എൻ്റെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കരയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ ആകാശിൻ്റെ. എന്ത് പറയണമെന്ന് പോലും ആകാശിനോ ശ്രേയക്കോ കിട്ടുന്നില്ല കേട്ടോ.
പെട്ടെന്നാണ് നമ്മുടെ ചാരു സ്വപ്നത്തിൽ നിന്ന് എഴുന്നേറ്റത്. ഇതെല്ലാം ചാരു കണ്ട സ്വപ്നമായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മുടെ ചാരു അനിയത്തെ വിളിക്കുകയാണ്. മോളെ, നീ ഒരിക്കൽ പറഞ്ഞല്ലോ ചേച്ചി കൂടെ ഇല്ലാത്തത് കാരണം നിനക്ക് ഉറക്കം വരുന്നില്ല എന്ന്. ആ ഒരു പ്രശ്നം ചേച്ചി ഇപ്പം തന്നെ പരിഹരിക്കാട്ടോ. എങ്ങനെ പരിഹരിക്കാന്ന്? അല്ല, നീ ഞാൻ കൂടെ വന്ന് നിന്നാ നിനക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമല്ലോ. ഞാൻ എന്തായാലും ഒരു 10-15 ദിവസം നിൻ്റെ കൂടെ നിൽക്കാമെന്നാ വിചാരിച്ചേ. ആണോ ചേച്ചി, സത്യമാണോ? എപ്പോഴേക്കാ ചേച്ചി വരുന്നത്? വരുന്നത് വളരെ നേരത്തെ തന്നെ വരും, അനി അധികം വൈകില്ല. മോളെന്തായാലും നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കൂട്ടോ, ചേച്ചി എന്തായാലും വേഗം അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അനിയത്തിക്ക് ഭയങ്കര സന്തോഷമാണ്. അടുത്ത സീനിൽ ആകാശിനോട് എല്ലാവരും ചോദിക്കുകയാണ്, അല്ല സാർ പോവാറായോ? ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ആ പിന്നല്ലാതെ, ദേ ഞാൻ ഇറങ്ങുകയാണെന്ന് പറയുകയാണ്. ഈ സമയം നോക്കി തന്നെ ശ്രേയ അടുത്ത പണി ആകാശിന് കൊടുക്കുകയാണ്. ബിൽ കളക്ടർ ആകാശിനോട് പറഞ്ഞേക്ക്, ദേ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഇപ്പം തന്നെ വേണം. എന്തായാലും രാത്രി കുറേ ലേറ്റായിട്ട് മാത്രമേ ആകാശിന് പോകാൻ പറ്റുള്ളൂ. ആകാശ് ആ പണി ചെയ്ത് തീർക്കുന്നത് വരെ ഞാനും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും എന്ന് പറയാണ് PAയോട്. അങ്ങനെ അയാൾ പറയുമ്പോൾ ആകാശ് പറയുകയാണ്, എന്താ സാർ ഇത്, എനിക്ക് വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, ഇപ്പം ഞാൻ പോവാതിരുന്ന എങ്ങനെയാ ശരിയാവാ? സാർ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ എങ്ങനെയാ ശരിയാവാ? മേഡവും നിങ്ങളോടൊപ്പം തന്നെയല്ലേ നിൽക്കുന്നത്, അവരും നിങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷമല്ലേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞത്. കുറച്ച് അവരെക്കുറിച്ചും ചിന്തിച്ച് നോക്ക്, അവർക്ക് അർജൻറ്റായിട്ട് തീർത്തു കൊടുക്കേണ്ട വർക്കായിരിക്കുള്ളൂ, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശിനങ്ങ് ദേഷ്യം വരിക. അതേസമയം വീട്ടിലെല്ലാവരും ആകാശിനെയും കാത്ത് നിൽക്കുകയാണ് കേട്ടോ, കേക്കൊക്കെ മേടിച്ച് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ. അങ്ങനെ മാമൻ ചോദിക്കുകയാണ്, എൻ്റെ മോളെ നീയൊന്ന് നിൻ്റെ ഭർത്താവിനെ വിളിച്ചു നോക്ക്, അവൻ എന്താ വൈകുന്നേന്ന് ചോദിച്ചു നോക്ക്, ഇനിയും വൈകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ശരി മാമ, ഞാൻ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ചാരു വിളിക്കാനായിട്ട് ഒരുങ്ങാണ്. അപ്പോൾ ആകാശാണെങ്കിൽ കോള് കട്ട് ചെയ്ത് കളയാണ്. ഈ സമയത്ത് ചാരു മാമനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ആ അക്കുച്ചേട്ടാ ഇപ്പം തന്നെ ഇറങ്ങുമോ വരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മാമൻ ചോദിക്കുക, എന്താ പറഞ്ഞത്, ഇപ്പം തന്നെ വരുമെന്ന് മാമ പറഞ്ഞെന്ന് പറയുകയാണ്. അങ്ങനെ ഒരു കുറേ നേരം കൂടെയൊക്കെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ സമയത്ത് ആകാശിനോട് ഓഫീസിലുള്ള ഓരോ സ്റ്റാഫുകളും പറയാ, സർ സാറിനങ്ങ് പൊയ്ക്കൂടെ, ഈ മേഡം ഇങ്ങനെ പണി തന്നുകൊണ്ടേയിരിക്കും. ഇല്ല, കുറച്ച് നേരം കൂടിയുള്ളൂ, കുറച്ച് വർക്കും കൂടിയുള്ളൂ, അത് കഴിഞ്ഞിട്ട് ചെയ്ത് പൊക്കോളാന്ന് പറയുകയാണ്. ഇതിനിടയിൽ ആകാശുമായിട്ട് കുറച്ച് കമ്പനിയുള്ള ഒരു മേഡമുണ്ട്. അവർ വന്നിട്ട് പറയുകയാണ്, ആകാശ് സാറേ, ഹെഡ് ഓഫീസിൽ നിന്നൊന്നും സാറിന് ജോലിയൊന്നും തരാൻ പറഞ്ഞിട്ടില്ല, ഇത് മേഡം സ്വയം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാ. എന്തായാലും സാറ് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും മേഡം വിടാനൊന്നും പോകുന്നില്ല, ആകാശ് സാറ് പോകുന്നതായിരിക്കും നല്ലത്. ഇല്ല മേഡം, എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പോവാം. ശരി, ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആ മേഡം അങ്ങ് പോവാണ്. ഈ സമയത്ത് നമ്മുടെ അച്ചുവിൻ്റെ ഭർത്താവുണ്ടല്ലോ, പുള്ളിക്കാരൻ പറയുകയാണ്, ഹോ എത്ര നേരമായി ഈ ഒരു കേക്ക് നോക്കി ഇരിക്കാൻ തുടങ്ങിയിട്ട്, എത്ര നേരമായി അളിയൻ വരുന്നുമില്ലല്ലോ, ഈ സമയത്ത് എന്താണ് അളിയൻ വൈകുന്നത്, മിക്കവാറും കേക്കൊക്കെ തണുത്ത് വെള്ളമായിട്ട് പോകാനേ സാധ്യതയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരമായിട്ട് ആകാശിനെ കാണാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തിയുടെ കൂട്ടുകാരികളൊക്കെ പറയുക, എടി ഇനി ഞങ്ങൾ നിന്നാൽ ഞങ്ങളുടെ വീട്ടിൽ ചീത്ത പറയും, എന്തായാലും ഞങ്ങൾ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മാമൻ ചാരുവിനോട് വിളിക്കാൻ പറയുകയാണ് ആകാശിനെ. ആകാശിനെ വിളിക്കുമ്പോൾ ആകാശ് കോൾ എടുക്കുന്നില്ല കേട്ടോ. അപ്പം തന്നെ ആകാശ് ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്, എന്നെ നോക്കണ്ട ഞാൻ കുറേ വൈകുമെന്ന്. അപ്പോൾ മാമൻ പറയുകയാണ്, അത് കുറച്ച് നേരം മുമ്പേ അവന് പറയായിരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ഈ പെൺപിള്ളേരെയൊക്കെ സുരക്ഷിതമായിട്ട് പറഞ്ഞു വിടുന്നുമുണ്ട് കേട്ടോ. എന്നിട്ടും ഇവരിങ്ങനെ കാത്തു നിൽക്കുകയാണ് ആകാശിനെ. അങ്ങനെ 7 മണിയാവുന്നു, 8 മണിയാവുന്നു, 9 മണിയാവുന്നു, 10 മണിയാവുന്നു, 11 മണിയാവുന്നു, 12 മണിയാവുന്നു, 1 മണിയാവുന്നു. എല്ലാവരും ഓഫീസിലുണ്ടായ എല്ലാ സ്റ്റാഫുകളും എല്ലാവരും പോവാണ്. ഈ സമയത്ത് ആകാശ് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു 1 മണിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ആകാശ് വർക്കൊക്കെ ചെയ്തു തീർത്തു. എന്നിട്ട് പ്യൂണിനോട് പറയുകയാണ്, ദേ ചേട്ടാ, ദേ ഞാൻ എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ മേഡത്തിനോട് പറഞ്ഞേക്കാൻ പറയുകയാണ്. അങ്ങനെ അയാൾ ചെന്ന് മേഡത്തിനോട് പറയുകയാണ്. അങ്ങനെ ആകാശ് പോവാൻ റെഡിയായി ഒരുങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ ശ്രേയ വരികയാണ്. അല്ല, ഇങ്ങനെ ഞൊട്ടൊടിക്കൂ, ഇങ്ങനെ ഞൊട്ടടിക്കൂലേ, അതുപോലെ ഇങ്ങനെ കൈവച്ചിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകാശ് തിരിയാണ്. അല്ല, എങ്ങനെയുണ്ട് ആകാശേ ഇന്നത്തെ ബർത്ത്ഡേയുടെ ഗിഫ്റ്റ്? എല്ലാവരും പല ടൈപ്പ് ഗിഫ്റ്റുകൾ നിനക്ക് തന്നിട്ടുണ്ടാവും, പക്ഷെ ഞാനിന്ന് തന്ന ഇത്രയും വലിയ ഗിഫ്റ്റ് നിനക്ക് ഒരാളും തന്നിട്ടുണ്ടാവില്ല. നിൻ്റെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള പല സന്തോഷങ്ങളും ഞാൻ ഇതുപോലെ ആക്കും കേട്ടോ എന്ന് പറയുകയാണ്. ആഘോഷം ഒരു മറുപടിയും പറയാതെ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം എല്ലാവരും ഇരുന്നുറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ചാരു മാത്രം ഉറങ്ങാത്തുള്ളൂ. ആകാശിനെ കണ്ടതും എല്ലാവരെയും വിളിക്കുകയാണ്. അങ്ങനെ മാമൻ വന്നിട്ട് ആകാശിനോട് ചോദിക്കുക, അല്ല മോനെ ആകാശേ, നീ എന്ത് ഇത്രയും വൈകിയത്? അപ്പോൾ ആകാശ് പറയുക, സോറി അച്ഛാ, എല്ലാവരും എനിക്ക് വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്തല്ലേ, സോറി, എനിക്ക് ഒരു ഇച്ചിരി വർക്ക് പെൻഡിങ്ങിലുണ്ടായിരുന്നു, അത് തീർത്തിട്ടേ വരാൻ പാടുള്ളൂ എന്ന് മേഡം പറഞ്ഞു, അതുകൊണ്ടാണ് വൈകിയെന്ന് പറയുകയാണ്. എന്നോട് ക്ഷമിക്കച്ചാന്ന് പറയുമ്പോൾ അച്ഛൻ പറയുകയാണ്, എന്തിനാ മോനെ നീ ക്ഷമ ചോദിക്കുന്നത്, എന്തായാലും നിൻ്റെ ബർത്ത്ഡേക്ക് പോലും വരാൻ പറ്റാത്ത രീതിക്ക് അങ്ങനെ എന്ത് വലിയ വർക്കാണാവോ അവർ നിനക്ക് തന്നത്, എന്തായാലും സാരില്ല, ഇപ്പോൾ ഇത് കേക്ക് മുറിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് കേക്ക് മുറിക്കുകയാണ്. ആദ്യം അച്ഛന് കൊടുക്കുന്നു, പിന്നെ അമ്മയ്ക്ക് കൊടുക്കുന്നു, പിന്നെ നമ്മുടെ ചാരുവിന്, പിന്നെ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് ചാരു മനസ്സിൽ വിചാരിക്കുകയാണ്, അക്കുച്ചേട്ടാ എന്നോട് ക്ഷമിക്കുക അക്കുച്ചേട്ടാ, ഒരിക്കലും മറക്കാത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് അക്കുച്ചേട്ടന് തരണം എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അതിന് വേണ്ടി ഗിഫ്റ്റും വന്നില്ല, അതുപോലെ തന്നെ തരാനുള്ള ആളും വൈകിയ വന്നത്, പക്ഷേ വേറെ ഏതെങ്കിലും ഒരു അവസരം ഞാൻ തീർച്ചയായിട്ടും മുതലിപ്പിക്കും, ഞാൻ ആ സമയത്ത് അക്കുച്ചേട്ടനെയും ചാരുവിനെയും ചാരുവിനല്ല ശ്രേയേനെയും ഒന്നാക്കൂന്ന് നമ്മുടെ ശ്രേയ ചാരു പേര് മാറിപ്പോയി, ചാരു തീരുമാനിക്കുകയാണ് കേട്ടോ, മനസ്സിലിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുകളുണ്ട്, ആ പേരുകളുണ്ടെന്നല്ല പേരുണ്ട്, അപ്പോൾ അവരൊന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കാം കേട്ടോ, നമുക്ക് വലിയ സന്തോഷമാവും. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.